വിഷയത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണുക, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്.
ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്, മിറർ,
അതെ, മുടി വെട്ടിയ ശേഷം നോക്കാനുള്ളത്.
ഇത് ടിഷ്യൂ, ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്, പിന്നെ nail cutter, nail cutter,
ആ ടിഷ്യൂ ആ ടിഷ്യൂ ആ nail cutter കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്.
ആ പിന്നെ
പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു. കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, ഇതാ കാണിച്ചു തരാം.
ആ കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇതാ കല്ല്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പ്, ചെരുപ്പുണ്ട്.
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പ്, ആ ചെരുപ്പുണ്ട് ഇവിടെ.
പിന്നെ ഇവിടെ പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്, കുടയുണ്ട്.
അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു. യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് അടുത്ത് നോക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യവും.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്, ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രെയർ ഉണ്ട്.
ഇതിനകത്ത് എത്രയാണ് എന്നുള്ളത് കാണിച്ചു തരും. ഇത് ഇത് എ സി എന്ന് കൂടി പറയാം ഇതിനെ വേണമെങ്കിൽ.
Yes, small A C.
ഏ ആ സ്മോൾ എ സി. ഇതിൽ നമ്മൾ മൂത്തങ്ങി അടിക്കുക.
Okay, നിങ്ങളെ കല്ലടെ കല്ലടെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ?
ആ കല്ലുണ്ട്, കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
ഇതാ കല്ല്,
കല്ല് കാണിച്ചു കൊടുക്കേ, കല്ല് കാണിച്ചു കൊടുക്കും.
എത്ര കല്ലെടുക്ക, കല്ലെടുക്കൂ.
ഇതാ കല്ല്, കല്ല്, ഇതാ
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതാ
പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിരുന്നു.
ഇതാ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
കണ്ട കല്ല് വരെ. ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനി ഇതാ വിശറിണ്ട്, വിശറി ചൂടിന്റെ
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, ആ അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒന്നിങ്ങോട്ട് പിടി. എല്ലാ വളരെ റാഹത്താണ്, വളരെ റാഹത്താണ്.
വളരെ റാത്തായിട്ടുള്ള.
എല്ലാ ഹാജിമാർക്കും വളരെ റാഹത്താണ്.
ആ ഓക്കെ.
എന്ത് എവിടെ ഉണ്ടാക്കിയാലും ആരുണ്ടാക്കിയാലും എവിടെ ആരെന്ത് കൊടുത്താലും ആർക്ക് കിട്ടിയാലും അതിൻ്റെയൊക്കെ തന്താവകാശം കേരള സർക്കാരിനും സഖാവ് പിണറായി വിജയനുമായി പ്രചരിപ്പിക്കപ്പെടുന്ന ചില മാപ്രകളും സി പി എമ്മിലെ ചില അന്തംകമ്മികളും മാപ്പിളക്കമ്മികളായ ഷജറ സമസ്തക്കാരും ഒക്കെ പ്രചരിപ്പിക്കുക ഇത്തരത്തിലാണ്. എന്നാൽ ഇവർ ഈ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ എല്ലും കഷ്ണത്തിന്മേൽ മാംസമില്ല എന്നുള്ളത് ഇവർക്കറിയില്ല. അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിവെച്ച് പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൂർത്തിയാക്കിയതോ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ ഒക്കത്തിൻ്റെയും തന്താവകാശം ഒടുവിലായി തകർന്ന് തരിപ്പണമായ ദേശീയപാത വരെ ഇപ്പതാ ഇന്നും ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെ ആയിട്ട് ഒരു പുതിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സഖാക്കളും സമസ്തയിലെ ഷജറ സഖാക്കളും പിന്നെ എ പി വിഭാഗത്തിലെ സഖാക്കളായി പ്രവർത്തിക്കുന്നവരും ഇവരൊക്കെയാണ് ഈ പച്ച നുണയും കൂടി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് കരുതി, നിങ്ങൾ സി പി എമ്മിന്റെ അടിമ ജീവിതം നയിക്കുന്നവരാണെന്ന് കരുതി നിങ്ങൾക്കിത്രയേ ചിന്താശേഷിയുള്ളൂ എന്നത് നാട്ടുകാരെ മുഴുവനും അറിയിച്ചുകൊണ്ട് അക്ഷരാഭ്യാസമുള്ള ഇന്നത്തെ യുവ മലയാളി തലമുറയെ പറയിപ്പിക്കാതിരുന്നൂടെ? പറഞ്ഞു വരുന്നത്, ഇപ്രാവശ്യത്തെ ഹജ്ജ് കർമ്മത്തിന് പോയ ഹാജിമാർക്ക് ഹജ്ജ് സേവനങ്ങൾക്കായി സൗദി ഗവൺമെന്റ് പല കമ്പനികൾക്കും കോൺട്രാക്റ്റ് കൊടുക്കും. അതിൽപ്പെട്ട ഒരു കോൺട്രാക്റ്റ് കമ്പനി ഈ ഹാജിമാർക്ക് ആവശ്യമായ സാധനങ്ങൾ അടങ്ങിയ ഒരു ബാഗ്, ഒരു കിറ്റ് അവർ ഒരു ഗിഫ്റ്റായി കൊടുക്കുകയുണ്ടായി. ആ കിട്ടിയ ഹാജിമാരിൽ മലയാളികളാണല്ലോ, അവരത് വേഗം പ്രചരിപ്പിക്കും വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ആ തരത്തിൽ അതിലുള്ള സാധനങ്ങളൊക്കെ ഇതാണ് ഇതാണ് എന്ന് പറഞ്ഞ് ഓരോന്ന് എടുത്ത് കാണിച്ചുകൊണ്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി അവരത് ഒരു വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിലോ മറ്റോ പ്രചരിപ്പിച്ചു. എന്നാൽ ആ കമ്പനി കൊടുത്തിട്ടുള്ള ആ കിറ്റിൻ്റെ, ആ ബാഗിൻ്റെ പുറത്ത് ആ കമ്പനി ആ കമ്പനിയുടേതായ പേരും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി എന്ന് പറയും പോലെ കിട്ടിയതായി എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് നിലമ്പൂരിലൊക്കെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് അതൊരു രാഷ്ട്രീയ പ്രചരണവുമാക്കി തീർക്കാമെന്ന നിലക്ക് സി പി എമ്മിലെ മാപ്പിള സഖാക്കളും സമസ്തയിലെ ഷജറ വിഭാഗത്തിൽപ്പെട്ട സഖാക്കളായ ഒരു വിഭാഗവും കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട സഖാക്കളോ ഇടതുപക്ഷത്തിനോട് അനുകൂലിച്ചു നിൽക്കുന്നവരോ ആയ പ്രവർത്തകരും അത് കേരള സർക്കാർ കൊടുത്ത കിറ്റാണ് എന്ന തരത്തിൽ നമ്മുടെ കേരള മുഖ്യൻ പിണറായി വിജയന്റെയും ഹജ്ജ് വകുപ്പ് മന്ത്രിയായ അബ്ദുറഹ്മാന്റെയും ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ ചുള്ളിക്കോട് സഖാഫിയുടെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയും വെച്ചുകൊണ്ട് അവരെ ആ കിറ്റിന്റെ തന്തമാരാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചു. അപ്പൊ സൗദി ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി ഹജ്ജ് സേവനം നടത്തുന്ന ഈ കോൺട്രാക്ടർ കമ്പനി കൊടുത്തിട്ടുള്ള ഈ കിറ്റിന്റെ തന്തമാരാക്കാൻ ആ തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ ഈ മാപ്പിള സഖാക്കളുടെയും ഈ സമസ്ത ഷജറ വിഭാഗത്തിലെ സഖാക്കളുടെയും എ പി വിഭാഗത്തിലെ ഇടതുപക്ഷ അനുകൂലികളായ പ്രവർത്തകന്മാരുടെയും ഒക്കെ പരിസരത്തൊന്നും ഉളുപ്പ് എന്ന് പറയുന്ന ആ സാധനം എത്തിയിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ കമ്മിക്കൂട്ടങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹജ്ജ് സേവനങ്ങൾക്ക് വേണ്ടി സൗദി ഗവൺമെന്റിൽ നിന്ന് കോൺട്രാക്ട് എടുത്തിട്ടുള്ള ഈ കമ്പനികളൊക്കെ സേവനം ചെയ്ത് കൊടുത്തുകൊണ്ട് പണം വാങ്ങുന്നവരാണ്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മകളായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയായ വീണ തൈക്കണ്ടിയെ പോലെ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി മാസപ്പടിയായും അല്ലാതെയുമൊക്കെ പണം വാങ്ങിക്കൊണ്ട് വരുമാനമുണ്ടാക്കുന്ന കമ്പനികളല്ല എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വിനീതൻ്റെ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.